Friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Attukal പൊങ്കാലയോടനുബന്ധിച്ചിട്ടുള്ള അന്നദാന വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കാണുന്നത് ഇഷ്ടംപോലെ പേരാണെങ്കിൽ നിൽക്കുന്നുണ്ടോ, ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വരണുണ്ടോ. അപ്പോൾ ഇവിടുത്തെ ലൊക്കേഷൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇന്നലെ രാത്രിയാണെങ്കിൽ ഫുഡ് മേക്കിംഗ് ചെയ്യുന്നതിൻ്റെ ഒരു വിഷ്വൽസൊക്കെ ആണെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പതിനായിരത്തോളം ആൾക്കാർക്കാണ് ഇവിടെ നിന്ന് ഭക്ഷണം സംഭവം റെഡിയാക്കി കൊടുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ക്യൂ ആണ്, ലോങ് ക്യൂ ആണ്.
ചേച്ചി സാമ്പാർ വാങ്ങിച്ചില്ല. ലൈനങ്ങ് അറ്റമായി, പാലത്തിനോടായി.
സാമ്പാർ റെഡിയാ, സാമ്പാർ സാമ്പാർ അവിയൽ എല്ലാം ഉണ്ട്. ഒരു സൈഡ് Pongala ഇടുന്നുണ്ട്. ഇവിടെ സംഭവം ഇതാ ചോറൊക്കെ ആണെങ്കിൽ ഇത് എടുക്കുന്നുണ്ട്. ആ ആ എത്തി അഞ്ച് മിനിറ്റ് ആയി.
നമ്മള് നമ്മൾ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായി, തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായില്ലേ?
എല്ലായിടത്തും പോകണ്ടേ? അല്ല, ഞാൻ ഇവിടെ വന്ന് പത്ത് മിനിറ്റായി. ഓ കുഴപ്പമില്ല, ഞാൻ ക്യൂ എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് എത്രാമത്തെ പൊങ്കാലയാണ്? ഏ
പത്ത് പതിനഞ്ച്
പത്ത് പതിനഞ്ച് പതിനഞ്ചായി. ഇവിടെ തന്നെയാണ് സ്ഥലം? ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്.
സ്ഥലം
ഇത്തവണ എന്താണ് സ്പെഷ്യലായിട്ടുള്ള ആഗ്രഹം? എന്താണ്?
ആഗ്രഹം പറയാൻ പാടില്ല എന്നല്ലേ, പറയാൻ പാടില്ല എന്നല്ലേ.
ഏ പറയാൻ പാടില്ലെന്നാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചോ? ഒരുവിധം സാധിച്ചു അല്ലേ? Okay okay.
ഞങ്ങളിപ്പോൾ രണ്ട് വർഷം വീട്ടിൽ ചെയ്തു. വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാനുള്ള ഒരു ഇത് തോന്നില്ല.
ഏ
ആ സമയം എടുക്കുമ്പോൾ നമുക്കത് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരിതാണ്.
ഓക്കെ, വയനാട് തന്നെയാണ്.
അല്ല, ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് നിന്ന് ഇവിടെ എപ്പം വന്ന്?
ഞങ്ങൾ ഇന്നലെ വന്നു.
ഇന്നലെ വന്ന് പൊങ്കാലയിടാൻ. ആദ്യത്തെ Pongala.
ആദ്യത്തെ Pongala.
എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ട്?
ചേച്ചിയുടെ ആദ്യത്തെ പൊങ്ക പൊങ്ക
ആദ്യത്തെ Pongala യാണ്. ഇനിയും വരണം, ദേവീൻ്റെ അനുഗ്രഹം കിട്ടണം.
ആ
വരുന്ന വർഷം ഇതേപോലെ സാധിച്ചാൽ വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ, ശരി.
ഓരോരുത്തരും ഇങ്ങനെ വന്നാലേ ശരിയാവൂല.
ആ ആ
എനിക്ക് Pongala പറ്റിയില്ല. അപ്പൊ ഒരാഗ്രഹം നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്, സാധിച്ചു
ആ സാധിച്ചു തരണം. ഇപ്പം സ്പോട്ട് എപ്പം വന്നു Pongala യ്ക്ക് സ്ഥലം പിടിക്കാൻ? ഇന്നലെ വന്നു. ഇന്നിനി എപ്പം പോവും?
ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ പറയാം, കാരണം ഇവിടുന്ന് ട്രാഫിക് ബ്ലോക്ക് അല്ലേ, അപ്പൊ എപ്പോ എത്തുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല?
കുറേ പേര്.
കുറേ പേരുണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് തരട്ടെ. ഓക്കെ ഓക്കെ. ഇത്തവണത്തെ Pongala വിശേഷങ്ങളാണ് അമ്മച്ചിയുടെ അടുത്ത് ചോദിക്കണത്. എങ്ങനെയുണ്ട് ഇപ്പോൾ Pongala കഴിഞ്ഞപ്പോൾ?
കുഴപ്പമില്ല, അടിപൊളി.
കുഴപ്പമില്ല, അടിപൊളി. എത്രാമത്തെ Pongala യാണ്?
ഞാനാ ഞാൻ ഏഴ് വർഷം കൊണ്ട് വരാതിരിക്കുകയായിരുന്നു.
ഏ ആ എന്തെങ്കിലും വയ്യായ്മ ഉണ്ടായിരുന്നോ?
വയ്യായ്മ, എൻ്റെ ഭർത്താവ് മരിച്ച്,
ഓക്കെ, ശരി
അത് കഴിഞ്ഞ് പിന്നെ വരുന്ന വരവാ.
ശരി അമ്മ, ശരി. അപ്പോൾ ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ കഴിക്കുന്നുണ്ട്. ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം.
അന്തരീക്ഷമായിരുന്നു ഇതിന് അമ്മ തന്നത് Pongala യ്ക്ക്
നല്ല ഒരു അന്തരീക്ഷത്തിൽ തണലുള്ള സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നല്ലേ?
നമുക്ക് തന്നത്.
ആ
എല്ലാ വർഷം തോറും വരുന്ന എല്ലാരെയും ഈ മണ്ണിൽ വന്ന അമ്മ- എല്ലാവരും അമ്മ കാത്തു.
കൊല്ലത്തുനിന്ന് വന്നതാണ്. എവിടെ നിന്ന്? Okay okay
എല്ലാവരും അമ്മ കാത്ത് സഹായിച്ച് മഴ കൊണ്ട്.
ഓക്കെ, കഴിഞ്ഞു. ആ ഓക്കെ. ചേച്ചി ഒന്ന് സംസാരിക്കല്ലേ? ആ ചേച്ചിക്കൊന്നും സംസാരിക്കാനില്ല. എത്രാമത്തെ Pongala യാണ്?
അഞ്ചാമത്തെ
അഞ്ചാമത്തെ Pongala യാണ്. ഫുഡ് കൊള്ളാമോ? കൊള്ളാം. ചേച്ചി എത്രാമത്തെ Pongala?
എന്റെ രണ്ടാമത്തെ Pongala യാണ്.
ആ ഇന്ന് സ്പെഷ്യൽ എന്തെങ്കിലും ആഗ്രഹം വല്ലതും ഉണ്ടോ?
അതിപ്പോ പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. ഓക്കെ. അമ്മച്ചി ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങളൊക്കെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയാണ്.
ആഗ്രഹം എല്ലാം നടത്തി തരുമ്പോ ബോംബെയിൽ Pongala ഇട്ടിട്ട് പതിനഞ്ചാമത് വീട്.
ഓ, അതാണ് ഹിന്ദിയിൽ സംസാരിക്കട്ടെ എന്ന് ചോദിച്ചത്. ഓക്കെ, ആ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പറയാ പറഞ്ഞോ.
ഞങ്ങളുടെ ജെറി മറി എന്ന് പറഞ്ഞ അമ്പലത്തിലാണ് വരുന്നത്.
ആണാ ചേച്ചിയുടെ? ആ സന്തോഷമുണ്ട്.
മാറ്റങ്ങൾ.
ഓക്കെ,
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഞങ്ങൾക്ക്.
ആ ഓക്കെ ഓക്കെ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പറഞ്ഞോ പറഞ്ഞോ. ആദ്യത്തെ Pongala, ഇനി നൂറ് Pongala കൂടെ ഇടാ പറ്റട്ടെ. ഏ ഫസ്റ്റത്തെ Pongala. ഓക്കെ, ഒരു സെക്കൻഡ് ചോദിക്കില്ല. ഓക്കെ, ആദ്യത്തെ പൊങ്കാലയാണ്.
പതിനഞ്ച് വർഷം കൊണ്ട് വരുന്ന, ഇന്ന് വന്നപ്പോൾ ഇരുപത് പേരെയും കൊണ്ടാണ് വന്നത്.
ഏ ആ എന്തെങ്കിലും ടൂർ പാക്കേജ് വല്ലതും ഉണ്ടോ?
എല്ലാവരെയും സന്തോഷമായിട്ട് Pongala ഇടുകയും പറ്റി. ടൂർ പാക്കേജ് ഒന്നുമില്ല, അമ്മയ്ക്ക് വേണ്ടി Pongala ഇടാൻ വന്നു.
ഓക്കെ ചേച്ചി, നാലാമത്തെ Pongala. ഓക്കെ.